ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ആനക്കാമ്പൂരാണ്. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചിട്ട് ഇന്നത്തേക്ക് 56 ദിവസങ്ങൾ പിന്നിടുകയാണ്. എത്രത്തോളം ഇതിൻ്റെ പണികൾ നടക്കുന്നുണ്ടെന്നും എന്തെല്ലാം പരിപാടികളാണ് ഇവിടെ പുരോഗമിക്കുന്നതെന്നും നമുക്കൊന്ന് പോയി കണ്ടു നോക്കിയാലോ.
മറിപ്പുഴ എത്തുമ്പം ഇവിടെ തുരങ്കപാത യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ഉണ്ടാകുന്നൊരു ചിത്രം അവരുടെ ബോർഡായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വഴിയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്.
നമ്മൾ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു വഴിയിലൂടെ ആട്ടോ ഇവിടേക്ക് വരുന്ന റോഡ് വരുന്നത്. അതിൻ്റെ മണ്ണിടുന്ന പ്രവൃത്തിയൊക്കെ ഇവിടെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്കൊന്ന് അവിടെ പോയി നോക്കാം. ഇവിടെ സ്വർഗ്ഗക്കുന്നിലേക്ക് താൽക്കാലികമായി മിഷനറീസുകളും സാധനങ്ങളും എത്തിക്കാനുള്ള റോഡിൻ്റെ പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ തൊട്ട് ബാക്കിൽ കാണുന്ന ഇവിടെ ഈ തൊട്ട് മുകളിലെ വശത്ത് കൂടിയാണ് ഇതിലേക്കുള്ള ശരിക്കുള്ള പാലം വരാൻ പോകുന്നത്. ഇപ്പോൾ ഇവർക്ക് മിഷനറീസും സാധനങ്ങളൊക്കെ എത്തിക്കാനുള്ള താൽക്കാലിക പാലത്തിൻ്റെ പണികളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന കേട്ടോ സ്വർഗ്ഗക്കുന്ന്. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഈ പ്രൊജക്റ്റ് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ഒരു വട്ടമെങ്കിലും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. നമ്മൾ ഈ കാണുന്ന സ്ഥലത്താട്ടോ ലേബേഴ്സിന് താമസിക്കാനുള്ള താൽക്കാലിക താമസ സ്ഥലങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇവിടുത്തെ മരമുറിയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇച്ഛാശക്തിയുള്ള ആളുകൾ നേതാക്കളായി വരുമ്പോൾ പല പുതുചരിത്രങ്ങളും കുറിക്കപ്പെടുന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എനിക്ക് മനസ്സിലാക്കി തന്ന കാര്യം.